കേരള സർവകലാശാലയിലെ ഡീനിനെതിരെ ജാതി വിവേചന ആരോപണം. ഗവേഷക വിദ്യാർത്ഥി വിപിൻ വിജയനാണ് ജാതി വിവേചനം ആരോപിച്ച് ഫേസ്ബുക്കിലൂടെ താൻ നേരിട്ട അനുഭവങ്ങൾ പറഞ്ഞ് രംഗത്ത് വരുന്നത്. ഡീൻ ഡോക്ടർ CN വിജയകുമാരിക്കെതിരെയാണ് ആരോപണം. സംസ്കൃതം അറിയാത്ത വിപിന് സംസ്കൃതത്തിൽ PhD നൽകരുതെന്ന് കാണിച്ച് ഡോക്ടർ CN Vijayakumari VCക്ക് നൽകിയ കത്താണ് തുറന്നു പറച്ചിലിന് കാരണം.
ഒക്ടോബർ 5-ന് വിപിന്റെ PhD പ്രബന്ധത്തെക്കുറിച്ചുള്ള ഓപ്പൺ ഡിഫൻസ് നടന്നു. തുടർന്ന് സംസ്കൃത ഭാഷ പോലും വിദ്യാർത്ഥിക്ക് അറിയില്ലെന്നും PhD നൽകരുതെന്നും കാണിച്ച് ഓറിയന്റൽ ഭാഷാ വിഭാഗം ഡീൻ ഡോക്ടർ CN Vijayakumari VCക്ക് കത്തു നൽകി. ജാതി വിവേചനത്തെ തുടർന്നാണ് ഇതെന്നാണ് വിപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. സംസ്കൃതത്തിൽ MA, B.Ed, M.Ed, MPhil ബിരുദങ്ങൾ നേടിയ വ്യക്തിയാണ് വിപിൻ. MPhil പ്രബന്ധം ഡോക്ടർ വിജയകുമാരിയുടെ തന്നെ മേൽനോട്ടത്തിലാണ് പൂർത്തിയാക്കിയത്. സംസ്കൃതം അറിയാത്ത വ്യക്തിയെന്ന് അധ്യാപിക പറഞ്ഞുവെച്ചത് മായാത്ത മുദ്ര പോലെ തന്നിൽ പതിപ്പിക്കപ്പെട്ടുവെന്നും ഉണങ്ങാത്ത മുറിവായെന്നുമാണ് വിപിൻ പറയുന്നത്. വർഷങ്ങൾ കൊണ്ട് നേടിയ അക്കാദമിക് നേട്ടവും മെറിറ്റും ഒറ്റ ദിവസം കൊണ്ടില്ലാതെയായി. സത്യത്തിന് വിലയില്ലേയെന്നും വിദ്യാർത്ഥി ചോദിക്കുന്നു. തന്റെ രാഷ്ട്രീയം ചർച്ചയാകുമ്പോൾ അധ്യാപികയുടെ സംഘപരിവാർ രാഷ്ട്രീയം ചർച്ചയാകാത്തത് എന്താണെന്ന ചോദ്യവും വിപിൻ മുന്നോട്ട് വെക്കുന്നു. ഡീനിന്റെ കത്തിനെ അടിസ്ഥാനമാക്കി VC അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. Kairali News, Thiruvananthapuram.